ദുആ കൊണ്ട് ഒരിക്കലും നിരാശരാവരുത്. ചില നേരത്തെ ദുആയിലെ ചെറിയ വാക്കുകൾ കൊണ്ടാകും നിങ്ങൾക്ക് അനുഗ്രഹം നൽകപ്പെടുന്നത്. തുടരുക, വിജയം തീർച്ചയായും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് അല്ലാഹു വിധിച്ചത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങൾക്ക് അവൻ വിധിച്ചിട്ടില്ലാത്തത് നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. അത് നിങ്ങളുടെ ചുണ്ടുകൾക്ക് ഇടയിലാണെങ്കിൽ പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തന്റെ സഹോദരന്റെ അസാന്നിധ്യത്തിൽ ഒരു മുഅ്മിനായ അടിമ ആ സഹോദരനു വേണ്ടി ദുആ ചെയ്താൽ മലക്കുകൾ പറയും, അതുപോലെ നിനക്കും ദുആക്ക് പ്രതിഫലം ലഭിക്കട്ടെ എന്ന്. ഒരാൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അവന്റെ തെറ്റുകളെല്ലാം ഇരു തോളുകളിലും വെക്കപ്പെടും. പിന്നെ ഓരോ തവണ അയാൾ റുകൂവോ സുജൂദോ ചെയ്യുമ്പോഴും ആ തെറ്റുകളെല്ലാം ഉതിർന്നു വീണുകൊണ്ടിരിക്കും. സമ്പത്ത് ഒരനുഗ്രഹം ആയിരുന്നെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വേണ്ടുവോളം കൊടുക്കുമായിരുന്നു. സമ്പത്ത് ഒരനുഗ്രഹമല്ല, അതൊരു പരീക്ഷണമാണ്. ഓരോ രൂപയ്ക്കും കണക്ക് പറയേണ്ട ഒരു പരീക്ഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുകളിൽ ഉള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. അതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവഗണിക്കാതിരിക്കുവാനും കുറച്ച് കാണിക്കാതിരിക്കുവാനും നല്ലത്. ഏറ്റവും നല്ല ആയുധം ക്ഷമയും ഏറ്റവും നല്ല പ്രതികാരം മൗനവും ആകുന്നു. ക്ഷമിക്കുക, പ്രതീക്ഷിക്കുക, അള്ളാഹുവിൽ നീ ഭാരമേൽപ്പിക്കുകയും ചെയ്യുക. മനുഷ്യൻ വൃദ്ധനാകും തോറും രണ്ട് കാര്യങ്ങൾ അവനിൽ യുവത്വം പ്രാപിച്ചു കൊണ്ടിരിക്കുന്നു. അത് അത്യാഗ്രഹവും സമ്പത്തിനോടുള്ള മോഹവുമാണ്.
സത്യവിശ്വാസികളെ, തീർച്ചയായും നിങ്ങളുടെ മക്കളിലും നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ട്. അതിനാൽ അവരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങൾ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും പൊറുത്തു കൊടുക്കുകയും ചെയ്യുന്ന പക്ഷം തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
ദുനിയാവിൽ എല്ലാം എളുപ്പമാവുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ലഭിക്കുന്നതാണ് ഭാഗ്യം. അകൽച്ചയിലും അടുപ്പത്തിലും നമുക്കായി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവർ.
വിധവകൾക്കും ദരിദ്രർക്കും വേണ്ടി പരിശ്രമിക്കുന്നവൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെയാണ്.